ഈ കാടിനുള്ളിൽ പോയാൽ തിരിച്ചു വരിക എന്നത് അസാധ്യമായ കാര്യമാണ്. ഇവിടെ വെച്ച് മൊബൈൽ ഫോണിന്റെ സിഗ്നലുകൾ നഷ്ടമാകുന്നു. കോമ്പസുകൾ വിചിത്രമായി പെരുമാറുകയും തെറ്റായ ദിശകൾ കാണിക്കുകയും ചെയ്യുന്നു. എല്ലാ ആധുനിക സാങ്കേതിക വിദ്യാ ഉപകരണങ്ങളും ഇവിടെ വെച്ച് നിശ്ചലമാകുന്നു. പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രമാണെന്ന് വിശ്വസിക്കുന്ന ഈ വനം ലോകത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായ വനങ്ങളിലൊന്നാണ്. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറികൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കുട്ടികളെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും ശ്രദ്ധാപൂർവം ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നുള്ള വിലയേറിയ സമ്മാനമാണ്. ജപ്പാനിലെ അഓകിഗഹാര വനത്തിന്റെ പ്രവേശന കവാടത്തിനു മുന്നിലായി നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണിത്. ജപ്പാനിലെ അഗോഗിഹാര വനത്തെപ്പറ്റി നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? പച്ചപ്പ് നിറഞ്ഞ അതിമനോഹരമായ ഈ വനം വിനോദസഞ്ചാരത്തിനുള്ളതല്ല, മറിച്ച് ആത്മഹത്യ ചെയ്യാനുള്ളതാണ്. ആത്മഹത്യ ചെയ്യാനുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും ജനപ്രിയമായ രണ്ടാമത്തെ സ്ഥലമാണിത്. ഒന്നാമത്തേത് ഗോൾഡൻ ഗേറ്റ് പാലമാണ്. ഇത് കേൾക്കുമ്പോൾ ഒരു തമാശയായി തോന്നുന്നുണ്ടോ? ജപ്പാനിലെ തിരക്കേറിയ തലസ്ഥാന നഗരമായ ടോക്കിയോയിൽ നിന്ന് 2 മണിക്കൂറിൽ താഴെ മാത്രം അകലെയുള്ള ഈ മനോഹരവും എന്നാൽ വിചിത്രവുമായ വനത്തിനു പിന്നിലെ സത്യം ഇതാണ്. ആഗോളതലത്തിൽ ഈ വനത്തിനെ ആത്മഹത്യാ വനം എന്നാണ് അറിയപ്പെടുന്നത്. മൗണ്ട് ഫുജിയുടെ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ആത്മഹത്യാ വനത്തിന് ഏകദേശം 35 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. സസ്യജാലങ്ങളാൽ സമ്പുഷ്ടമായതുകൊണ്ട് തന്നെ ഈ വനത്തിനെ മരങ്ങളുടെ കടൽ എന്നും അറിയപ്പെടുന്നു. ഈ വനത്തിനുള്ളിൽ പോയാൽ ആളുകൾക്ക് വഴിതെറ്റിപ്പോകുന്നു. യുറേയാണ് ആളുകളെ വഴിതെറ്റിക്കുന്നതെന്നാണ് അവിടെയുള്ളവരുടെ വിശ്വാസം. യുറേ എന്നാൽ ജാപ്പനീസിൽ പ്രേതങ്ങൾ എന്നാണ് അർത്ഥം. എന്നാൽ കാടിന്റെ സാന്ദ്രത കാരണം ഇതിനുള്ളിൽ പെട്ടവർക്ക് പുറത്തു കടക്കാൻ കഴിയാതെ പോകുന്നു. പ്രേതങ്ങളുടെ ആവാസ കേന്ദ്രമായും ഈ വനം പ്രശസ്തി നേടിയിട്ടുണ്ട്. ഔദ്യോഗിക രേഖകൾ പ്രകാരം 2003 ഏകദേശം 105 മൃതദേഹങ്ങൾ ഈ കാട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ മിക്കതും അഴുകിയതോ അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഭക്ഷിച്ചതോ ആയ അവസ്ഥയിലാണ്. ഈ മരണങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ മരങ്ങളിൽ വ്യാപിച്ചിട്ടുണ്ടെന്നും ഇത് അമാനുഷിക പ്രവർത്തനങ്ങൾക്ക് ജന്മം നൽകിയെന്നുമാണ് ജാപ്പനീസ് ആത്മീയവാദികൾ വിശ്വസിക്കുന്നത്. ഇതിനുള്ളിൽ കോമ്പസ്, മൊബൈൽ ഫോൺ തുടങ്ങിയ യാതൊരുവിധ ഉപകരണങ്ങളും പ്രവർത്തിക്കാത്തതിനാൽ ഇതിനുള്ളിൽ നിന്നും വെളിയിൽ വരുന്നത് അസാധ്യമാണ്. ഈ കാടിനുള്ളിൽ വെച്ച് മരിച്ചു പോകുന്നവരെ അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും ദൗർഭാഗ്യകരമായ മരണമെന്നാണ് അവിടെയുള്ളവർ വിശ്വസിക്കുന്നത്.
ഇവിടെ മരിച്ചുപോയവരുടെ ആത്മാക്കൾ രാത്രി മുഴുവൻ കരയുകയും നിലവിളിക്കുകയും സ്വന്തം ശരീരം ചലിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആളുകളുടെ അഭിപ്രായത്തിൽ ഇവിടെ ആത്മഹത്യ ചെയ്തവരുടെ മൃതദേഹങ്ങൾ കാട്ടിനുള്ളിൽ ഉപേക്ഷിക്കാൻ പാടില്ലെന്നാണ്. അതിനാൽ ഫോറസ്റ്റ് ഓഫീസർമാർ ഈ മൃതദേഹങ്ങളെല്ലാം തിരികെ കൊണ്ടുവന്ന് പ്രാദേശിക ഫോറസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ ഒരു പ്രത്യേക മുറിയിൽ സൂക്ഷിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ വനത്തിനുള്ളിൽ ഒരിക്കലും തനിച്ചു പോകുവാൻ കഴിയില്ല. ഇതിനുള്ളിൽ പോകുന്നവർ പ്ലാസ്റ്റിക് ടേപ്പോ റിബണോ ഉപയോഗിച്ച് മരങ്ങളിൽ കെട്ടുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് അവർക്ക് വഴി തെറ്റാതിരിക്കാനുള്ള മാർഗം.